ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇന്നൊരു കോട്ടൺ മെറ്റീരിയലായിട്ട് വന്നിട്ടുണ്ട്. കസ്റ്റമർക്ക് വേണ്ടി ചെയ്യാനായിട്ടാണ്. കസ്റ്റമർ തന്നെ കൊണ്ടു തന്ന മെറ്റീരിയലാണ്. ഇതിലൊരു കോട്ട് സെറ്റാണ് ചെയ്യുന്നത്. റെഫറൻസ് പിക്ക് ഉണ്ട്. ഇതാണ് നമ്മുടെ റെഫറൻസ് പിക്ക്. അതുപോലെ ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് വീഡിയോയൊന്നുമില്ല. ഈ കോളർ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതാണ് ഞാൻ മെയിനായിട്ടും കാണിക്കുന്നത്. റൗണ്ട് കോളർ ഉണ്ടല്ലോ, അതാണ് ചെയ്ത് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഞാൻ മെറ്റീരിയൽ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. മെറ്റീരിയൽ നമുക്കിങ്ങനെ ഒരു പ്രിൻറ്റ് വരുന്ന മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഒരു ഈ ഒരു രീതിക്ക് മടക്കി ഇടാൻ പറ്റത്തുള്ളൂ, അല്ലാതെ നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റത്തില്ല. പ്രിൻറ്റ് ഇങ്ങനെ വരുന്നതായതുകൊണ്ട് നമുക്കല്ലാതെ വെട്ടുമ്പോൾ നമുക്ക് എന്താണ് അതത്ര അങ്ങോട്ട് റെഡി ആവത്തില്ല. അപ്പോൾ ഈ ഒരു ലെങ്ത് മാത്രമേ നമുക്ക് ടോപ്പിന് കിട്ടുകയുള്ളൂ. അപ്പം സ്ലിറ്റഡ് ആയിട്ടാണ് നമ്മൾ ടോപ്പ് ചെയ്യുന്നത്. അതിൽ നെക്ക് റൗണ്ട് കോളർ വരുന്നതേ ഉള്ളൂ. പിന്നെ ഫീഡിങ് ആയിട്ടാണ് ചെയ്യുന്നത്. രണ്ട് സിബൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കോളർ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വെട്ടുന്നതെന്ന് നോക്കാം. നാലായിട്ട് മടക്കിയിട്ട മെറ്റീരിയൽ ആദ്യം നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഷോൾഡർ മാർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എപ്പോഴും എടുക്കുന്ന ഷോൾഡറിനേക്കാളും ഒരു ഇഞ്ച് കൂട്ടിയിട്ട് വേണം നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാൻ. ഞാനിവിടെ ആറ് ഏഴ് ഇഞ്ചാണ് എനിക്ക് ഷോൾഡർ വേണ്ടിയിരുന്നത്. ഇത് ഇവിടെ ഞാൻ എട്ട് ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും എടുക്കുന്നതിനേക്കാളും നമുക്ക് എപ്പോഴും എത്രയാണോ നമ്മൾ എടുക്കുന്നത് അതിനേക്കാളും ഒരു ഇഞ്ചും കൂടെ കൂട്ടി വേണം നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാൻ. അതിനുശേഷം നമുക്ക് നെക്ക് അകലം മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ മൂന്നേ മുക്കാൽ ഇഞ്ച് അടുപ്പിച്ച് ഞാൻ നെക്ക് അകലം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ അകലം വേണ്ടത് അതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഷോൾഡർ സ്ലോപ്പ് കൊടുക്കണം. ഒരു മുക്കാൽ ഇഞ്ചോളം ഷോൾഡർ സ്ലോപ്പ് ഞാൻ കൊടുക്കുന്നുണ്ട്. മുക്കാൽ ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് കൊടുത്തതിന് ശേഷം ആ മുക്കാൽ ഇഞ്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ആം ഹോൾ മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ സാധാരണ എങ്ങനെയാണോ ആം ഹോൾ മാർക്ക് ചെയ്യുന്നത് അതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത്. ഷോൾഡർ എടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും എടുക്കുന്നതിനേക്കാളും ഒരു ഇഞ്ച് കൂടുതൽ എടുക്കുക. ഷോൾഡർ സ്ലോപ്പ് മസ്റ്റായിട്ടും കൊടുക്കണം. ഷോൾഡർ സ്ലോപ്പ് കൊടുത്താലേ നമുക്ക് കോളർ വയ്ക്കുന്ന കുർത്തിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഷോൾഡർ സ്ലോപ്പും മസ്റ്റായിട്ടും കൊടുക്കണം. ഞാൻ ഒരു മുക്കാൽ ഇഞ്ചാണ് ഷോൾഡർ സ്ലോപ്പ് കൊടുത്തിട്ടുള്ളത്. ഇത് റൗണ്ട് കോളർ ആയതുകൊണ്ട് മുക്കാൽ ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സാധാ ഷോൾഡർ സ്ലോപ്പ് കഴിഞ്ഞിട്ട് സാധാ മാർക്ക് ചെയ്യും പോലെയൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ആം ഹോൾ മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഷേപ്പ് വേസ്റ്റ് റൗണ്ട് എത്രയാണോ അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ബാക്കി എല്ലാ അളവുകളും നമ്മൾ സാധാരണ നോർമൽ കുർത്തി ചെയ്യുമല്ലോ, സ്ലിറ്റഡ് കുർത്തി ചെയ്യുമല്ലോ, അതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ഈ ക്യാമറ വച്ചപ്പോഴത്തേക്ക് ശ്രദ്ധിച്ചില്ലായിരുന്നു എങ്ങനെയാണ് കിട്ടുന്നതെന്ന്. എനിക്ക് അത് വീഡിയോ എടുത്ത് തരാൻ ആരുമില്ല. അപ്പോൾ സ്റ്റാൻഡിൽ ക്യാമറ വച്ചപ്പോഴത്തേക്ക് ശ്രദ്ധിച്ചില്ല. എഡിറ്റ് ചെയ്യാനായിട്ട് ഇരുന്നപ്പോഴാണ് ഫുള്ള് കിട്ടിയില്ല എന്ന് കണ്ടത്. അപ്പോൾ താഴോട്ടൊക്കെ നമ്മൾ നോർമൽ എങ്ങനെയാണോ സ്ലിറ്റഡ് കുർത്തി ചെയ്യുന്നത് അതുപോലെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ബേക്കിലെ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ബേക്കിലെ നെക്ക് എന്ന് വെച്ചാൽ നമ്മൾ അത് എത്രയാണോ ഷോൾഡർ സ്ലോപ്പ് കൊടുത്തത്, മുക്കാലിഞ്ച് നമ്മൾ ഷോൾഡർ സ്ലോപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഇവിടെ ബേക്കിലെ നെക്കിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. മുക്കാലിഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. മുക്കാലിഞ്ചിനെ നമുക്ക് ഒരു ഇഞ്ചായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒരു ഇഞ്ചോളം ഒരു റൗണ്ട് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം.
മാർക്ക് ചെയ്യുന്നത് പോലെ അങ്ങ് മാർക്ക് ചെയ്താൽ മതി. സ്ക്രീനിൽ നിങ്ങൾ നല്ലപോലെ ശ്രദ്ധിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട, ഇത് ഞാൻ ചെയ്യുന്ന കുറച്ച് വലിയ അളവിലുള്ള കുർത്തിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ മൂന്നര ഇഞ്ചാണ് ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ കഴുത്തിനൊക്കെ വണ്ണം കുറവുള്ള ആൾക്കാരാണെങ്കിൽ അത്രയും മാർക്ക് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു രണ്ട് ഇഞ്ചോ രണ്ടേ കാലിഞ്ചോ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം രണ്ട് ഇഞ്ചോ രണ്ടേ കാലിഞ്ചോ എന്താണ് neck front neck length mark ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ റൗണ്ട് നെക്ക് വെട്ടിയതിന് ശേഷം നമുക്ക് എന്താണ് ഷോൾഡറൊക്കെ അറ്റാച്ച് ചെയ്തിട്ട് ഒന്ന് ഇട്ട് നോക്കാം. ഇട്ട് നോക്കിയിട്ട് കുറച്ചും കൂടി നിങ്ങൾക്ക് വെട്ടണമെങ്കിൽ അപ്പോൾ വെട്ടി കൊടുത്താൽ മതി. എനിക്കിവിടെ ഇത്രയും വേണം, കുറച്ച് വലിയ അളവാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ മൂന്നര ഇഞ്ചാണ് ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. മൂന്നര ഇഞ്ച് നെക്ക് ഇങ്ങനെ ഫ്രണ്ട് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ റൗണ്ട് നെക്ക്, സാധാ നമ്മളെ റൗണ്ട് നെക്ക് ഉണ്ടല്ലോ അതുപോലെ നമുക്ക് റൗണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് സ്റ്റിച്ചിങ് ഇത്രയേ ഉള്ളൂ നമ്മളെ ടോപ്പിൻ്റെ കട്ടിങ് വരുന്നത്. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് എന്താണ് റൗണ്ട് കോളർ ആയതുകൊണ്ട് തന്നെ നമ്മളെ തല കയറാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ബേക്കിൽ ഒരു ഓപ്പൺ കൊടുക്കണം. ബേക്ക് നെക്കിൽ നമ്മൾ ഒരു ഇഞ്ച് നമ്മൾ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്കിൻ്റെ ഇറക്കം നമ്മൾ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലൊരു ക്യാൻവാസ് എടുത്തതിന് ശേഷം ഇത്ര നീളത്തിൽ നിങ്ങൾ ഞാൻ എടുത്ത പോലെ അത്ര നീളത്തിലൊരു ക്യാൻവാസ് എടുത്തതിന് ശേഷം അതിലൊരു ആറ് ഇഞ്ച് സ്ട്രൈറ്റ് ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കണം. ക്യാൻവാസ് എടുത്തിട്ട് ഒരു പീസിൽ ഒരു എന്താ ക്ലോത്തിൽ ഒട്ടിച്ചെടുക്കണം കേട്ടോ. നമ്മളെ മെയിൻ ഫാബ്രിക്കിൻ്റെ ഒരു ക്ലോത്തിൽ ഒട്ടിച്ചെടുക്കണം, അതൊക്കെ അറിയാമല്ലോ. അപ്പോൾ അതുപോലെ ആറ് ഇഞ്ച് നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് ഒരു ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൽ ആ ലൈൻ നമ്മൾ ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം കറക്റ്റ് ബേക്കിൻ്റെ സെൻറ്ററിൽ, അതായത് ബേക്ക് നെക്കിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ലൈനിൻ്റെ തൊട്ട് ചേർന്ന് തന്നെ അപ്പുറവും ഇപ്പുറവും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നിങ്ങൾ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഞാൻ ചെയ്യും പോലെ അപ്പുറവും ഇപ്പുറവും ഒന്ന് കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ആദ്യം നമ്മൾ ആ ലൈൻ വരച്ചു കൊടുത്തില്ലേ, ഒരു ആറിഞ്ച് നമ്മൾ ഇഞ്ചിലാണ് നമ്മൾ വരച്ചു കൊടുത്ത ആ ലൈൻ ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഒരു ഓപ്പൺ നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഹുക്ക് വയ്ക്കാനായിട്ടാണെങ്കിൽ നമ്മൾ തല കയറത്തുള്ളൂ. നമ്മൾ ഇത് കോളർ കൊടുത്തത് കൊണ്ട് നമുക്ക് തല കയറത്തില്ല. നമ്മൾ കഴുത്തിൽ റൗണ്ടായിട്ട് നിൽക്കുന്ന ഫിറ്റായിട്ട് നിൽക്കുന്ന കോളറാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് തല കയറണമെങ്കിൽ ഇതുപോലെ നമ്മൾ ബേക്കിലൊരു ഓപ്പൺ കൊടുത്താലേ അത് തല കയറത്തുള്ളൂ. അപ്പോൾ അതിനാണ് നമ്മൾ ഈ ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരു ഇഞ്ച് ബേക്ക് കഴുത്തിൻ്റെ ഇറക്കം എടുത്തു. അത് കൂടാതെ വീണ്ടും ആറ് ഇഞ്ചിലാണ് നമ്മൾ ഓപ്പൺ കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് എത്ര വേണോ അത്രയും കൊടുക്കാം. അതിനുശേഷം നമുക്കതൊന്ന് പതിച്ചും കൂടി അടിച്ച് കൊടുത്തതിന് ശേഷം ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ രണ്ടും കറക്റ്റിന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഈ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് ഇട്ട് നോക്കാം കേട്ടോ. ഇട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കഴുത്തിൻ്റെ ഇറക്കം കുറച്ചും കൂടി കൂട്ടി കൊടുക്കാം. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ആദ്യമേ മൂന്നിഞ്ചൊന്നും മാർക്ക് ചെയ്ത് വെട്ടി കൊടുക്കരുത്. ഒരു രണ്ടോ രണ്ടേകാലോ ഇഞ്ച് വെട്ടി കൊടുത്തതിന് ശേഷം ഇട്ട് നോക്കിയതിന് ശേഷം വേണമെങ്കിൽ മാർക്ക് ചെയ്തിട്ട് വെട്ടി കൊടുക്കാവുന്നതാണ്. അല്ലാതെ ചിലപ്പോൾ കൂടിപ്പോവും. എനിക്കിവിടെ ഇത് കറക്റ്റ് അളവാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇത്രയും ചെയ്തതിന് ശേഷം അത്യാവശ്യം നീളവും വീതിയുള്ളൊരു ക്യാൻവാസ് എടുത്തിട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കി വയ്ക്കുക. എന്നിട്ട് നമ്മൾ സെൻറ്റർ പോർഷൻ ഉണ്ടല്ലോ, അതായത് നമ്മുടെ ബേക്കല്ല ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് നെക്കിൻ്റെ സെൻറ്റർ പോർഷൻ വെച്ച് നമുക്കിങ്ങനെ മടക്കി എടുത്തതിന് ശേഷം നമുക്ക് ആ ക്യാൻവാസിൻ്റെ മടക്ക് വരുന്ന ഭാഗത്ത് ആ ഫ്രണ്ട് നെക്കിൻ്റെ മടക്കും വരുന്ന രീതിയിൽ ചേർത്ത് വച്ചതിന് ശേഷം കറക്റ്റ് ആ അത് ഒരു ആർച്ച് ഷേപ്പിൽ നമ്മൾ നെക്കൊക്കെ മാർക്ക് ചെയ്യുന്ന ഷേപ്പ് ഉണ്ടല്ലോ അതുപോലെ പിടിച്ച് വച്ചതിന് ശേഷം കറക്റ്റ് ഫ്രണ്ട് തൊട്ട് ആ ബേക്ക് വരെ നമുക്ക് കറക്റ്റ് പിടിച്ച് വച്ചതിന് ശേഷം ഇതുപോലെ നമുക്കൊന്ന് വരച്ചെടുക്കണം ക്യാൻവാസിൽ. എന്നിട്ട് ഉള്ളിലോട്ട് ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഉള്ളിലോട്ട് ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം മുകളിലൊരു ഇതുപോലൊരു കർവ് ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് വെട്ടിയെടുക്കാം. നിങ്ങൾക്ക് ഞാൻ പറയുന്ന ചിലപ്പോൾ ക്ലിയർ ആവത്തില്ല, ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കൂടെ പറയാനായിട്ട് ഉള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ് പിന്നീടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലിയർ ആവാതെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ക്ലിയർ ആക്കി ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ ഇത് അത്യാവശ്യമായിട്ട്, അതായത് ഇത് പെട്ടെന്ന് വന്നൊരു വർക്കായിരുന്നു, എനിക്ക് പെട്ടെന്ന് കൊടുക്കുകയും വേണമായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോകാനുള്ള സമയമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇടയ്ക്ക് വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്കിത് നിങ്ങൾക്കായിട്ടിത് കാണിച്ചു തരുന്നത്. നിങ്ങൾക്കിതിൽ എന്തെങ്കിലും മനസ്സിലാവാതെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, അത് ക്ലിയറായിട്ട് ഞാൻ ഇട്ടേക്കാം. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതുപോലെ വെട്ടിയെടുത്തതിന് ശേഷം ഒരു നല്ല മെറ്റീരിയലിൻ്റെ എന്താണ് പുറകു വശത്ത് വെച്ചിട്ട് മോശം സൈഡിൽ വെച്ചിട്ട് നമുക്കൊന്ന് അയൺ ചെയ്ത് കൊടുക്കണം. അയൺ ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ അത് തയ്യൽ തുമ്പ്, അതായത് നമുക്ക് എത്ര വേണോ മടക്കി അടിക്കാനായിട്ട് അത്ര ഇട്ട് ബാക്കി നമുക്കിതുപോലെ കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് അതിനെ നമുക്കിതുപോലെ അരികെ ചേർത്ത് നല്ല വൃത്തിക്ക് അടിച്ചെടുക്കുക. അതാണ് നമ്മളെ ഫ്രണ്ടിൽ വരുന്നത്, ഫ്രണ്ട് ഭാഗത്ത് വരുന്നത്. അത് അത് നല്ല വൃത്തിക്ക് അടിച്ചെടുത്തതിന് ശേഷം അതുപോലെ ഒരു പീസ് തന്നെ ഇതുപോലെ വെച്ചിട്ട് നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചതിന് ശേഷം വീഡിയോയിൽ കാണും പോലെ നിങ്ങൾ എത്രത്തോളം ആ ക്യാൻവാസിൽ ചേർത്തടിക്കാൻ പറ്റും അത്രത്തോളം ആ ക്യാൻവാസ് ചേർത്ത് ഇതുപോലെ അടിച്ച് കൊടുത്തതിന് ശേഷം നിങ്ങൾക്കത് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ നെക്കൊക്കെ മാർക്ക് ചെയ്തിട്ട് ക്യാൻവാസ് വെച്ചടിക്കത്തില്ലേ, അതുപോലെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. അതേ സെയിം രീതി തന്നെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കട്ടിട്ട് കൊടുക്കാം. കട്ടിട്ട് മറിച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ സാധാരണ ഇതിൽ ചെയ്യുമല്ലോ, നമ്മൾ ക്യാൻവാസ് വെച്ചിട്ട് കഴുത്തൊക്കെ അടിച്ച് മറിച്ചെടുക്കത്തില്ലേ, അതേ രീതി തന്നെ. എന്നിട്ട് നമുക്ക് ചെറിയ ചെറിയ കട്ടുകൾ ഇട്ടിട്ട് നമുക്കതിനെ മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് വോയിസ് കൊടുക്കുന്നതിനേക്കാളും നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നത് വീഡിയോ എടുക്കുമ്പോൾ തന്നെ കൂടെ പറഞ്ഞു പോകുന്നതാണ്. പക്ഷേ എനിക്ക് അപ്പോഴും അതിനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പിന്നീട് ഇത് വോയിസ് കൊടുത്ത് നിങ്ങൾക്ക് ആയിട്ട് ചെയ്യുന്നത്. ഞാൻ പിന്നീട് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ പിന്നീട് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് മറിച്ചെടുക്കാം. മറിച്ചെടുത്തതിന് ശേഷം നമ്മൾ അത് ആദ്യമേ നമ്മൾ ഫിനിഷ് ചെയ്ത് വെച്ച സൈഡ് ഉണ്ടല്ലോ, മടക്കി അടിച്ച് വെച്ച ആ സൈഡ്, ആ സൈഡ് നമുക്കൊന്ന് ഇതുപോലെ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് എവിടെയാണോ വരുന്നതെന്ന് നമുക്ക് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക, എങ്കിലല്ലേ രണ്ട് സൈഡ് നമുക്ക് ഒരുപോലെ കിട്ടത്തുള്ളൂ. അതിനുശേഷം നമുക്ക് എത്രയാണോ ഈ കോളർ നമ്മൾ മെറ്റീരിയലിൽ വെച്ച്, അതായത് കുർത്തിയിൽ വെച്ച് അടിക്കാനായിട്ട് നിങ്ങൾക്ക് തയ്യൽ തുമ്പ് ആവശ്യം. അത്രയും തയ്യൽ തുമ്പ് ഇട്ടതിന് ശേഷം ബാക്കി നമുക്ക് വെട്ടിക്കളയാം. അത് നമുക്ക് വച്ചടിക്കാനുള്ള തയ്യൽ തുമ്പ് മാത്രം അവിടെ വച്ചിരുന്നാൽ മതി. എന്നിട്ട് നമ്മൾ ആ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടില്ലേ, മുകളിലത്തെ നമ്മൾ ഫിനിഷ് ചെയ്തെടുത്തതിൻ്റെത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടില്ലേ, ആ മാർക്കിൽ കൂടി വച്ചിട്ട് നമുക്കിതുപോലെ റോങ് സൈഡിൽ വെച്ചിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതായത് നമ്മൾ ഇപ്പോൾ വരച്ചെടുത്ത ആ മെറ്റീരിയലാണ്, ഇത് വരച്ചെടുത്ത ആ ഭാഗമാണ്, കോളറിൻ്റെ വരച്ചെടുത്ത ആ ഭാഗമാണ് നമ്മൾ മെറ്റീരിയലിൻ്റെ റോങ് സൈഡിൽ വെച്ചിട്ട് നമ്മളെ കുർത്തിയുടെ റോങ് സൈഡിൽ വെച്ചിട്ട് ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ അപ്പുറ സൈഡ് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം ഫിനിഷ് വെച്ച് ഫിനിഷ് ചെയ്തിരുന്ന ആ സ്ഥലമാണ് ഇപ്പുറത്തോട്ട് മറിച്ച് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കോളറിൻ്റെ. നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. ഇത് ഓട്ടിച്ചെടുത്തൊരു വീഡിയോയാണ്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഒട്ടും സമയമില്ലായിരുന്നു, പെട്ടെന്ന് ചെയ്തതാണ്. എൻ്റെ പാൻറ്റൊന്നും ചെയ്യുന്നത് എടുത്തിട്ടില്ല, പെട്ടെന്ന് ചെയ്യുന്നതാണ്. വേറൊരു കോഡ് സെറ്റ് ചെയ്യുന്ന രീതി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലെന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവാതെ ഉണ്ടെങ്കിൽ, കോളർ ചെയ്യുന്ന എന്തെങ്കിലും മനസ്സിലാവാതെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് നമ്മളെ ഫൈനൽ റിസൾട്ട് ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. രണ്ട് സൈഡിലും സിബൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കോളർ റൗണ്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഒരു കുഞ്ഞ് സ്ലീവാണ് കൊടുത്തേക്കുന്നത്, പ്ലീറ്റഡ് സ്ലീവാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുതേ. അപ്പോൾ പാൻറ്റ് ചെയ്യുന്ന രീതി ഞാൻ വേറൊരു കോട്ട് സെറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ചാനലിൽ കയറി നോക്കിയാൽ മതി, അതിൽ കിടപ്പുണ്ട്. അപ്പോൾ അതിൽ പാൻറ്റ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നും വേറൊരു മോഡൽ ടോപ്പ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നും ഇട്ടിട്ടുണ്ട്. അപ്പോൾ മനസ്സിലാവാതെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ടാണ്. Okay, bye bye.